സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ പതിനാല് ദിവസം തുടർന്ന സമരം ഇന്നലെ മന്ത്രി ഗണേഷ് കുമാറിന്റെ സാന്നിധ്യത്തിൽ പരിഹരിച്ചതിന് പിന്നാലെയാണ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ സജീവമാകുന്നത്. ടെസ്റ്റുകൾ പുനരാരംഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരും ടെസ്റ്റിനെത്തിയവരും പ്രതികരിച്ചു.
ഇപ്പം ഇത്രയും നാൾ നിർത്തിയിരുന്നിട്ട് വീണ്ടും തുടങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഒരുപാട് കുട്ടികൾക്ക് ഡേറ്റ് കിട്ടിയിട്ട് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയവരും ഒരുപാട് പേര് ഇനിയും ബാലൻസ് ഉണ്ട് എടുക്കാൻ വേണ്ടി. അപ്പോൾ അവർക്ക് സ്ലോട്ട് കിട്ടി പെട്ടെന്ന് ടെസ്റ്റ് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എനിക്ക് ഈ മാസം ഇന്നാണ് ഡേറ്റ് കിട്ടിയത്. ഞാൻ വിചാരിച്ച് എനിക്ക് ഇന്ന് വരാനൊന്നും പറ്റില്ല, കാരണം സമരമൊക്കെ നടന്ന് അതുകൊണ്ട് ടെസ്റ്റിന് എനിക്ക് കയറാൻ പറ്റില്ലെന്ന് ഞാൻ വിചാരിച്ചു. ഇന്നലെയാണ് വൈകിട്ട് ടെസ്റ്റൊക്കെ സമരം പിൻവലിച്ച് ഇനി നാളെ തൊട്ട് ടെസ്റ്റ് തുടങ്ങുന്നെന്ന് പറഞ്ഞ് അറിഞ്ഞ്. അപ്പോൾ ഇന്ന് ഞാൻ വന്ന് ഇപ്പോൾ എട്ട് ടെസ്റ്റും എച്ച് ടെസ്റ്റും ഞാൻ എടുത്ത് രണ്ടിലും പാസ്സായി ഇങ്ങനെ നിൽക്കും.